മറ്റൊരു വാർത്ത നോക്കിയാൽ സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആശാ സമരത്തിൽ SUCI നേതാക്കൾക്കും മഹിളാ കോൺഗ്രസ് നേതാക്കൾക്കുമെതിരെ കേസെടുത്ത കന്റോൺമെന്റ് പോലീസ്. പൊതുസ്ഥലം കയ്യേറി മാർഗ തടസ്സം സൃഷ്ടിച്ചുവെന്നാണ് FIR പറയുന്നത്. കന്റോൺമെന്റ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാനുള്ള നിർദ്ദേശമുണ്ട്. അതേസമയം കോൺഗ്രസ് നേതാവ് Ramesh Chennithala ആശമാരുടെ സമരപ്പന്തലിലെത്തി മുഖ്യമന്ത്രി ആശമാരോട് ക്രൂരത കാണിക്കുന്നുവെന്ന് Ramesh Chennithala പറഞ്ഞു. ചർച്ച പോലും നടത്താൻ തയ്യാറാകാത്തത് ദുരഭിമാനം കൊണ്ടാണ്. പാർട്ടി കോൺഗ്രസിൽ സഖാക്കൾ ഈ വിഷയം ഉന്നയിക്കുമെന്ന് കരുതുന്നുവെന്നും Ramesh Chennithala പറഞ്ഞു.
52 ദിവസമായി ആശാ വർക്കർമാർ നടത്തുന്ന ഈ സമരത്തെ മുഖ്യമന്ത്രി വലിയ ക്രൂരതയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്ര ക്രൂരമായ നിലപാട് എന്തിനാണ് മുഖ്യമന്ത്രി സ്വീകരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പാർട്ടി കോൺഗ്രസ് നടക്കുന്ന വേളയിലെങ്കിലും ഈ പാർട്ടി സഖാക്കളെങ്കിലും ഈ കാര്യം ഉയർത്തുമെന്ന് ഞാൻ കരുതുകയാണ്. പാവപ്പെട്ട ഈ ആശാവർക്കർമാരുടെ പ്രശ്നം പരിഹരിക്കാതെ അവരെ കഷ്ടത്തിലാക്കുന്ന ഈ നടപടി ഞാൻ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. അതുകൊണ്ട് എനിക്ക് ആവശ്യപ്പെടാനുള്ള ദുരഭിമാനം വെടിയണം, മുഖ്യമന്ത്രിയുടെ ക്രൂരത അവസാനിപ്പിക്കണം, ഈ പാവങ്ങളോട് ചർച്ച ചെയ്ത് ഇവിടെ സമരം അവസാനിപ്പിക്കാൻ നടപടി സ്വീകരിക്കണം, ആശാവർക്കർമാരെ ഉന്നയിച്ച ആവശ്യങ്ങൾ പരിഗണിക്കണം എന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഡാൻ കുര്യൻ വിവരങ്ങളുമായി ചേർന്നു. ഡാൻ, INTUC പോലും കൂടുതൽ പിന്തുണയുമായി എത്തുന്ന സാഹചര്യം, കോൺഗ്രസ് ഈ സമരം മറ്റൊരു ഘട്ടത്തിലേക്ക് എത്തുന്നു എന്ന് കരുതുന്നു. അത് കൂടുതൽ പിന്തുണ നൽകുക എന്ന് കൂടിയാണോ കോൺഗ്രസ് ഉദ്ദേശിക്കുന്നത്? ഏത് തരത്തിലാണ് SUCI നേതാക്കൾക്കൊക്കെതിരെയുള്ള കേസ് മുന്നോട്ട് പോകുന്നത്?
അപർണ, ഈ അനിശ്ചിതകാല സമരം തുടങ്ങി 52-ാം ദിവസമാണ്. INTUC കൂടി പിന്തുണയുമായി എത്തുന്നതോടെ കോൺഗ്രസ് ഈ സമരം പൂർണ്ണമായി ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അങ്ങനെയാണ് അടുത്ത ദിവസം INTUCയുടെ സംസ്ഥാന അധ്യക്ഷൻ R Chandrasekharan തന്നെ പിന്തുണ പരസ്യമായി പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി സമരപ്പന്തലിലേക്ക് എത്താനിരിക്കുന്നത്. അതിനിടയിലാണ് 8 ദിവസമായി നിരാഹാര സമരം അനുഷ്ഠിച്ചിരുന്ന അനിതകുമാരിയെ അല്പസമയം മുമ്പ് ആരോഗ്യനില വഷളായതിനെ തുടർന്ന് പോലീസ് ആംബുലൻസിൽ ഇവിടെ നിന്ന് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അതേസമയം ഒരു സംഗമം നടത്തിയതിന്റെ പേരിൽ, അതായത് ആശാവർക്കർമാരുടെ സംഗമം മാർച്ച് മാസത്തിലിവിടെ നടത്തിയതിന്റെ പേരിൽ കന്റോൺമെന്റ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മഹിളാ കോൺഗ്രസിന്റെ നേതാക്കൾക്കും SUCയുടെ നേതാക്കൾക്കും അതോടൊപ്പം തന്നെ ഇവിടെ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് എത്തിയ ചിലരുടെയും പേരിൽ അന്വേഷണത്തിന് അല്ലെങ്കിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കന്റോൺമെന്റ് SIയുടെ, വനിതാ SIയുടെ നോട്ടീസ് ലഭിച്ചിട്ടുണ്ട്. ഓരോരുത്തർക്കായിട്ട് ഈ നോട്ടീസ് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മുതലാണ് ഈ നോട്ടീസ് ലഭിച്ച് തുടങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ 3 പേരാണ് നിരാഹാരം അനുഷ്ഠിക്കുന്നത്. അതിലൊരാൾ നമ്മളോടൊപ്പം ചേരുന്നു. എങ്ങനെയുണ്ട് ഇപ്പോൾ ആരോഗ്യസ്ഥിതി?
കുഴപ്പമില്ല. 3 ദിവസമായി. ചെറിയൊരു തലവേദന, അല്ലാതെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇന്നലെ ആരോഗ്യമന്ത്രി ചർച്ച നടത്തിയിരുന്നു ഡൽഹിയിൽ. അടുത്ത ദിവസം വീണ്ടും ചർച്ചയ്ക്ക് നിങ്ങളെ വിളിക്കുമെന്നാണ് പറയുന്നത്. എത്രയും പ്രതീക്ഷയോടെയാണ് കാണുന്നത്.
ഓണറേറെ ഇവിടെയല്ലേ കൂട്ടേണ്ടത്, ഇവരല്ലേ ഈ കാര്യം പറയേണ്ടത്. പിന്നെ അവിടെ ചെന്ന് ചർച്ച നടത്തിയിട്ട് നമുക്ക് നോക്കാം, അത്രയല്ലേ പറയാൻ പറ്റൂ, നോക്കാം.
അപ്പോൾ അത്തരത്തിലാണ് പ്രതികരണങ്ങൾ. ഓണറേറിയത്തിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് സംസ്ഥാന സർക്കാരാണെന്നിരിക്കെ ഡൽഹിയിൽ മന്ത്രി നടത്തുന്ന ചർച്ച അത് എത്ര കണ്ട് ഫലദായകമാകുമെന്ന കാര്യത്തിൽ ആശങ്കയുണ്ട് ആശാ വർക്കർമാർക്കും. എന്തായാലും ആരോഗ്യമന്ത്രി അടുത്ത ദിവസം തന്നെ ആശാ വർക്കർമാരുമായി ചർച്ച നടത്തും എന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. ആദ്യഘട്ടത്തിൽ NHM ഡയറക്ടറുമായും അതോടൊപ്പം തന്നെ സമരസമിതി ഭാരവാഹികളുമൊക്കെയായി നടത്തിയ ചർച്ചയിൽ പ്രശ്നപരിഹാരത്തിനുള്ള ഒരു പോംവഴി തെളിഞ്ഞിരുന്നില്ല. ഈ ഒരു പശ്ചാത്തലത്തിലാണ് സമരം കൂടുതൽ കടുപ്പിക്കുന്ന തരത്തിലേക്ക് ആശാവർക്കർമാർ അത് നിരാഹാരമായി മാറുന്ന തരത്തിലേക്കൊക്കെ, ഈ സമരം അനിശ്ചിതകാല നിരാഹാരത്തിലേക്ക് വഴിമാറുന്ന തരത്തിലേക്കൊക്കെ കാര്യങ്ങൾ എത്തിയത്. എന്തായാലും വലിയ തരത്തിലൊരു പിന്തുണ പ്രതിപക്ഷ കക്ഷികളുടെ ഭാഗത്തു നിന്ന് ഏറി വരുന്ന ഒരു പശ്ചാത്തലം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഈ സമരം ഒത്തുതീർപ്പാക്കുന്നതിനുള്ള നീക്കങ്ങളുടെ ഭാഗമായി ആരോഗ്യമന്ത്രി വീണ ജോർജ് തന്നെ അടുത്ത ദിവസം ഈ സമരസമിതി നേതാക്കളുമായി വീണ്ടും ചർച്ച നടത്താൻ തയ്യാറെടുക്കുന്നതെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ.
ആരോഗ്യമന്ത്രി വീണ ജോർജ് സമരസമിതിയുമായിട്ട് വീണ്ടും ചർച്ച നടത്തിയേക്കും. സമരം ശക്തമാക്കാൻ കൂടുതൽ പിന്തുണയുമായി കോൺഗ്രസ് രംഗത്ത് വരികയും ചെയ്തിരിക്കുന്നു. ഡാൻ കുര്യനാണ് വിവരങ്ങൾ നൽകിയത്.